നമസ്കാരം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് BJP നേതാവ് ഗോപൻ ചെന്നിത്തല ഇട്ട പോസ്റ്റ് വൈറലാകുന്നു. BJPയിൽ സുരേഷ് ഗോപിയുടെ അതിവിശ്വസ്തനായി അറിയപ്പെടുന്ന വ്യക്തിയാണ് ഗോപൻ ചെന്നിത്തല. ഭാഗ്യചിത്ര ഫിലിംസിന്റെ ബാനറിൽ സിനിമാ നിർമ്മാണവും ഡിസ്ട്രിബ്യൂഷനും നടത്തിയ സിനിമാക്കാരൻ കൂടിയാണ് ഗോപൻ ചെന്നിത്തല. BJPയുടെ മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി PP മുകുന്ദനുമായി അടുത്ത ബന്ധം ഗോപൻ ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗോപൻ ചെന്നിത്തലയുടെ വിമർശനവും തുറന്നു പറച്ചിലും. ഗോപൻ ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ സംഘടനയ്ക്ക് രാഷ്ട്രത്തിന്റെ ജാതകം മാത്രമേ അറിയൂ, മല്ലിക ചേച്ചി, ഗോപൻ ചെന്നിത്തല. പ്രവർത്തനം ആരംഭിച്ച് 100 വർഷത്തിലെത്തി നിൽക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് RSS. ലോകത്തിന് തന്നെ മാർഗദർശനമേകും തരത്തിൽ വിശ്വവിരാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് സംഘം. അല്ലാതെ ചേച്ചിയുടെ മക്കളുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല. തന്നെയുമല്ല, RSS ആരുടെയും ജാതകം നോക്കാറുമില്ല. സംഘത്തിന്റെ ജാതകമാണ് ഇന്നത്തെ ഭാരതത്തിന് മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ലഭിക്കുന്ന സ്വീകാര്യത എന്ന് നമുക്ക് അഭിമാനിക്കാം. ചേച്ചി RSS നേതാവ് PP മുകുന്ദേട്ടനെ കാണാൻ വന്നത് മറന്നാലും ആ സീൻ എനിക്ക് ഓർമ്മയുണ്ട്. മലയാള സിനിമയിൽ പിച്ച വെച്ച് വന്ന മകൻ പൃഥ്വിരാജിനെ ഫിലിം ചേംബറും സിനിമാ സംഘടനകളും ഒന്നിച്ച് വിലക്കേർപ്പെടുത്തിയപ്പോൾ അന്ന് എല്ലാവരും ചേർന്ന് ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി BJP സംസ്ഥാന ഓഫീസിലെത്തി ശ്രീ PP മുകുന്ദേട്ടനെ കാണാൻ വരുമ്പോൾ ഞാൻ അവിടെ നിങ്ങളുടെ മുന്നിലുണ്ട്. അന്ന് ചേച്ചി പിണറായിയുടെ അടുത്തല്ല പോയത്. അന്ന് താങ്കളുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ വരെ മുകുന്ദേട്ടനുമായി ആശയവിനിമയം നടത്തി ഉപദേശം തേടിയത് ഞാൻ ഓർക്കുന്നു. മുകുന്ദേട്ടൻ സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ട് വിഷയം പരിഹരിക്കുന്നതിന് അവസരമൊരുക്കിയില്ലേ? ആ ബന്ധത്തിലല്ലേ മല്ലിക ചേച്ചിയെ പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് സെൻസർ ബോർഡിൽ അംഗമാക്കിയത്? അതും BJP സംസ്ഥാന നേതൃത്വമല്ലേ? സുഖവേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ തിരുവനന്തപുരത്തെ സംഘപരിവാർ സംഘടനകളുമായി ചേർന്ന് പോകാൻ അവസാന നാളുകൾ താല്പര്യപൂർവ്വം പ്രവർത്തിച്ചത് ഞാൻ ഓർക്കുന്നു. തിരുവനന്തപുരം പാൽക്കുളങ്ങര RSS ശാഖയിൽ പാൽക്കുളങ്ങര മോഹൻ എന്ന RSS പ്രവർത്തകന്റെ കൈ പിടിച്ച് രണ്ട് കുട്ടികൾ ശാഖയിൽ വരുന്നതും ഞാൻ ഓർക്കുന്നുണ്ട്. അവരിൽ ഒരാൾ പിന്നീട് എമ്പുരാനായി ഇന്ത്യയുടെ തന്നെ ജാതകം കുറിക്കാൻ പ്രാപ്തനായി. ചേച്ചിയെ ഞാൻ അഭിനന്ദിക്കുന്നു. AK Sajan സംവിധാനം ചെയ്ത മകന്റെ ആദ്യ സിനിമയുടെ റിലീസ് നടന്ന പിറ്റേ ദിവസം തിരുവനന്തപുരം കലാഭവൻ തിയേറ്ററിൽ ഫിലിം സെൻസറിംഗ് കമ്മിറ്റിക്ക് എത്തിയ ചേച്ചി തന്റെ മകന്റെ സിനിമയുടെ ഭാഗമായി. ഒരുപക്ഷെ പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ എന്ന ചിന്തയുണ്ടാകുന്നതിന് മുന്നേ ചേച്ചി ഫാൻസ് അസോസിയേഷൻ ബാനറുമായി വന്നത് ഞാൻ ഓർക്കുന്നു. അന്നൊരു പക്ഷേ പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷന്റെ ആദ്യ ബാനർ നായകന്റെ അമ്മ തന്നെയായിരിക്കും കെട്ടിയത്. എന്തായാലും അതിന്റെ ഒരു തുമ്പിൽ പിടിച്ച് അന്ന് ചേച്ചിയെ സഹായിക്കാൻ വന്ന ഞാനും ജാതകമറിയാത്ത സംഘത്തിൽപ്പെട്ട ഒരാളായി പോയത് സ്വാഭാവികം. നിങ്ങളുടെ കുടുംബത്തിന് ഈ പ്രസ്ഥാനം ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടില്ല. മകന്റെയും മരുമകളുടെയും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ തോത് വർദ്ധിക്കുമ്പോൾ മാത്രമാണ് ഈ സംഘടനയെ നെഞ്ചിലേറ്റിയവർ പ്രതികരിക്കുന്നത്. അതാണ് RSSന്റെ ജാതകം. എന്തായാലും അമ്മ എന്ന നിലയിൽ ചേച്ചി മകനെയും മരുമകളെയും ഒന്ന് ഉപദേശിക്കണം. ഞാനൊരു സംഘി എന്ന നിലയിൽ മകൻ എനിക്ക് തന്ന പണിയാണ് ഷൂട്ടിംഗ് ആരംഭിച്ച് എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് ലാൽ ജോസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, പൃഥ്വിരാജ്, ഇക്ബാൽ കുറ്റിപ്പുറം തിരക്കഴുത എഴുതിയ അന്നത്തെ ബിഗ് ബഡ്ജറ്റ് ചിത്രം കസിൻസ് എന്ന എൻ്റെ സ്വപ്ന പദ്ധതിയായ സിനിമ നടക്കാതെ പോയത്. അതിൽ മകന് വലിയ പങ്കുണ്ട്. അങ്ങനെ ആദ്യം എൻ്റെ ജാതകം കുറിച്ച വ്യക്തിയാണ് ചേച്ചിയുടെ ഇളയ മകൻ ഉലകനായകൻ. ചേച്ചി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉരയ്ക്കാൻ ഒത്തിരി പേരുണ്ടാകും. അതിന് നിന്നു കൊടുക്കാതെ വിഷയം സെറ്റിൽ ചെയ്യുന്നതാണ് മുന്നോട്ടുള്ള കാലം ഗുണം ചെയ്യുക. സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഗോപൻ ചെന്നിത്തല എന്ന് പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.